Hi friends, welcome back to my channel Akshara's Tarot Awakening. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ life partner ആരാണെന്നുള്ളതാണ്. ആ വ്യക്തി എങ്ങനെയുള്ള പേഴ്സൺ ആണ്, അല്ലെങ്കിൽ എന്തൊക്കെ ക്വാളിറ്റീസ് ആണ് ആ വ്യക്തിയിലുള്ളത് എന്നൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിലുള്ള വ്യക്തികൾക്ക് ഈ ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന ഏതെങ്കിലും ഒരു പൈൽ സെലക്ട് ചെയ്ത് അത് നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നിങ്ങളായിട്ട് റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളായിട്ട് എനർജിയുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഈ റീഡിങ്ങിൽ വരാണെങ്കിൽ അത് സ്വീകരിക്കാനായിട്ട് ശ്രമിക്കുക. പോസിറ്റീവ് എഫർമേഷനോട് കൂടി മാത്രം ഈ വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. സ്ക്രീനിൽ ഒരു രണ്ട് കാ രണ്ട് പിക്ചേഴ്സ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അതിലേതെങ്കിലും ഒരു പിക്ചർ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. ആ ഒരു പിക്ചർ സെലക്ട് ചെയ്തു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഈ റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. പിക്ചർ സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. പൈൽ നമ്പർ വൺ അഥവാ പിക്ചർ നമ്പർ വൺ സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിംഗ് ആണ് ആദ്യം നോക്കുന്നത്. അവരുടെ ഒരു ഫ്യൂച്ചർ പാർട്ട്ണറുടെ എങ്ങനെയാണ് ഉള്ളൊരു നേച്ചറാണ്, എങ്ങനെയുള്ളൊരു വ്യക്തിത്വത്തിനുടമയാണ് ആ പേഴ്സൺസ് എന്നാണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ പൈൽ നമ്പർ വൺ അഥവാ പിക്ചർ നമ്പർ വൺ സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിംഗ് ആണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു പാർട്ട്ണർ എന്ന് പറയുന്നത് ഒരുപാട് അബണ്ടൻസ് നിറഞ്ഞൊരു വ്യക്തിയാണ്. അത് സ്നേഹത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ കണ്ടീഷൻസ് ആയാലും ഒരുപാട് ബെറ്റർ അല്ലെങ്കിൽ ഉയർന്നു നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. ആ ഒരു വ്യക്തിക്ക് എല്ലാ രീതിയിലും എല്ലാവരെയും നർച്ചർ ചെയ്യാനായിട്ട്, എല്ലാവരുടെയും ഫീലിങ്സ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പെരുമാറാൻ, അതായത് ഒരു മനുഷ്യത്വത്തിന്, നല്ലൊരു മനുഷ്യത്വത്തിനുടമ എന്ന് പറയുന്ന ഒരു വ്യക്തി, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു വിഷമഘട്ടത്തിൽ കടന്നു പോകുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു വിഷമത്തിൻ്റെ അത്രയും ഡെപ്ത് ആ ഒരു പേഴ്സണും കൂടി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വ്യക്തി ആയിരിക്കും നിങ്ങളുടെ ആ ഒരു പേഴ്സൺ. അതുപോലെ തന്നെ പല കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്യുന്നത്, അതുപോലെ അവർക്ക് ഒരുപാട് അംബിഷ്യസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരുപാട് സാറ്റിസ്ഫൈഡ് ആയിട്ട് മൂവ് ചെയ്യുക എന്നുള്ളതല്ല, അവർ വീണ്ടും ഒരുപാട് അബണ്ടൻസിനെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ലൈഫ് ഒന്നും കൂടി ബെറ്റർ ആക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയത്ത് മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയായിരിക്കും നിങ്ങളുടെ പാർട്ട്ണർ. പക്ഷേ ഈ ഒരു പേഴ്സൺ പേഴ്സൺ നിങ്ങളുടെ ഒരു ഫാമിലി ലൈഫിനൊരു ബെറ്റർ അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് ആയൊരു പേഴ്സൺ ആയിരിക്കും. കാരണം ഒരുപാട് ഫാമിലി ഹാർമോണി ആഘോ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും അതുപോലെ തന്നെ ഫാമിലി ടൈം എൻജോയ് ചെയ്യുന്ന ഒരു വ്യക്തിയുമാണ്. ഒരുപാട് ഫാമിലിക്ക് വാല്യൂ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ ബന്ധങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ ഒരു പേഴ്സൺ. മേ ബി ആ പേഴ്സൺ ഒരു എബ്രോഡ് വർക്കിംഗ് ആയൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ റിലേഷൻഷിപ്പ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനും അപ്പുറം ഒരു വലിയൊരു മാറ്റം കൊണ്ടുവരാൻ അല്ലെങ്കിൽ അത് ഓരോ ദിവസവും ബെറ്ററാക്കി കൊണ്ടുപോകാൻ കഴിവുള്ളൊരു വ്യക്തി കൂടിയായിരിക്കും നിങ്ങളുടെ ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. മിക്കവാറും ആ ഒരു പേഴ്സൺ എബ്രോഡ് വർക്കിംഗ് അല്ലെങ്കിൽ ഒരു ദൂരം എവിടെയെങ്കിലും ഒരു ജോബ് ഉള്ളൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ പണമിടപാടുകളൊക്കെ സംബന്ധിച്ച് ഫിനാൻഷ്യലൊക്കെ ആയിട്ട് ഒരുപാട് റിസ്ക് എടുക്കുന്ന വ്യക്തിയും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുതിയ തുടക്കങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. പക്ഷെ ചില സമയങ്ങളിൽ ആ വ്യക്തിക്ക് ഒരു സെൽഫ് ഡൗട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായത്തിൽ തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടുന്നതായിട്ട് വരുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിക്ക് പലരുമായിട്ട് കൺസൾട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം അല്ലെങ്കിൽ ഒരു ഡിസ്കഷനൊക്കെ വേണ്ടി വരുന്നൊരവസ്ഥ വരാനുള്ളൊരു സാധ്യത ലൈഫിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തി മേ ബി അവരുടെ ലൈഫിലുള്ളൊരു എമർജൻസി വന്നതും അവർക്ക് ശരിയല്ല എന്നൊരു ഗ്രൂപ്പിൽ നിന്നും വിട്ടു വാങ്ങിക്കൊണ്ട് നിന്നൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. അവർ ആ ഒരു രീതിയിൽ നിന്നാൽ അല്ലെങ്കിൽ ആ ഒരു സർക്കിളുമായി നിന്ന് കഴിഞ്ഞാൽ അവർക്കൊരു അബണ്ടൻസ് വരില്ല, അല്ലെങ്കിൽ അവർ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ നേടാൻ സാധിക്കില്ല എന്നുള്ളൊരു ശരിയായൊരു കൂട്ടുകെട്ട് അല്ലെങ്കിൽ ശരിയായൊരു സർക്കിളല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒഴിഞ്ഞു മാറി നമ്മുടെ വേ സ്വയം വെട്ടിത്തെളിച്ചൊരു വ്യക്തി കൂടിയാണ്. പിന്നെ പല സാഹചര്യങ്ങളും ലൈഫിൽ അവർക്ക് വരുമ്പോഴും അവരെല്ലാത്തിൽ നിന്നും ചില സമയത്ത് പിൻവാങ്ങേണ്ട സിറ്റുവേഷൻസ് ആണെങ്കിൽ അതുപോലെ പിൻവാങ്ങിക്കൊണ്ട് ഒരു ബ്രേക്ക് എടുത്തുകൊണ്ട് തിരിച്ചും അതുപോലെ സ്ട്രോങ് ആയി വരുന്ന ഒരു പേഴ്സൺ കൂടിയാണ് നിങ്ങളുടെ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ എല്ലാം കൂടി നോക്കുകയാണെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു ലൈഫ് നിങ്ങൾക്ക് കൊണ്ടുപോകുകയാണെങ്കിൽ ഒരു സക്സസ് ഉള്ളൊരു ലൈഫായിരിക്കും നിങ്ങളുടെ ഒരു പാർട്ട്ണറുടെ ഒപ്പമുള്ളത്. കാരണം ഈ വ്യക്തി ഫാമിലി ഒരുപാട് വാല്യൂ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒന്നും ആരുടെയും ഫീലിങ്സിനെയും വളരെ നിസാരമായി തള്ളിക്കളയുന്ന ഒരു വ്യക്തിയായിട്ടല്ല ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതാണ് പിക്ചർ നമ്പർ സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിംഗ്. ഇനി അടുത്ത റീഡിങ്ങിലേക്ക് കടക്കാം. പിക്ചർ നമ്പർ ടു സെലക്ട് ചെയ്ത വ്യക്തികളുടെ ഫ്യൂച്ചർ പാർട്ട്ണർ എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് നോക്കാം. Reading for picture number two.
Okay, picture number two select ചെയ്ത വ്യക്തികളുടെ റീഡിംഗ് ആണ്. നിങ്ങളുടെ ആ ഒരു പേഴ്സൺ ഒരുപാട് മെച്യൂരിറ്റിയോട് കൂടി പെരുമാറുന്ന ഒരു പേഴ്സണായിട്ട് കാണുന്നില്ല. ഒരു ടീനേജർ എനർജി ഒക്കെ ഉള്ള ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. പക്ഷെ ഒരുപാട് ഹൈ എനർജിയോട് കൂടിയിട്ടും ഒരുപാട് ഫോക്കസ് അല്ലെങ്കിൽ മൂവ്മെൻറ്റ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ആ ഒരു പേഴ്സൺ. മാത്രമല്ല ആ വ്യക്തി ഒരുപാട് ആൻസിസ്റ്റൽ പ്രോപ്പർട്ടി ചിലപ്പോൾ അവർക്കുള്ളതായിരിക്കാം, അല്ലെങ്കിൽ കുടുംബപരമായിട്ട് ഒരുപാട് ഫിനാൻഷ്യലി അപ്വേർഡ് നിൽക്കുന്ന ഒരു വ്യക്തിയാകാനാണ് സാധ്യത. അവരുടെ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഒരു അഭിനിവേശത്തെ മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. എന്തായാലും അവരുടെ ഒരു എനർജി ഒരു ഒരുപാട് ഹൈ ആണ്. അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് അവർക്ക് പൂർണ്ണമായിട്ടൊരു ഫോക്കസ് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു വ്യക്തികൾ കൂടിയാണ്. അവർക്ക് പല ടൈമിൽ അവരുടെ ഒരു പാഷനൊക്കെ വളർന്നു വരുന്നതായിട്ടും, അല്ലെങ്കിൽ ആ ഒരു പാഷൻ ചിലപ്പോൾ അവരറിയാത്ത കഴിവുകളായിരിക്കാം, അല്ലെങ്കിൽ പണ്ടെപ്പോഴോ ഉണ്ടായിരുന്ന ഒരു കഴിവ് പിന്നീട് അതിനെ ശ്രദ്ധിക്കപ്പെടാത്ത പല പലതുമായി പല കാര്യങ്ങളായിട്ട് മാറിപ്പോയിട്ട് വീണ്ടും ആ ഒരു പാഷനെ വീണ്ടെടുക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ അവരുടെ ലൈഫ് തന്നെ അപ് ഡൗൺ ആയത് അല്ലെങ്കിൽ ലൈഫിലൊരു ചേഞ്ചസ് വന്നത് ഈ ഒരു പാഷൻ കൊണ്ടാവാനാണ് സാധ്യത. പക്ഷേ ഈ വ്യക്തി എപ്പോഴും അവരുടെ ഒരു സ്പേസ് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും അങ്ങോട്ട് തുറന്നു പറയാത്തൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. അവരുടേതായ ചില കാര്യങ്ങൾ സ്വകാര്യത അല്ലെങ്കിൽ അവരുടേതായ ചെറിയ ചെറിയ സീക്രട്സ് അവർ മനസ്സിൽ സൂക്ഷിക്കുന്നതായിട്ടാണ്. എത്രയൊക്കെ ഇൻറ്റിമസി ആരെ അടുത്ത് കാണിച്ചാൽ കൂടി ആ ഒരു വ്യക്തി എല്ലാ കാര്യങ്ങളും എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യില്ല എന്നാണ് ഇവിടെ കാണുന്നത്. പല ഘട്ടങ്ങളിലും ആ ഒരു വ്യക്തിക്ക് സ്വയമായിട്ടൊരു സ്ട്രെങ്ത് വീണ്ടെടുക്കേണ്ട ആവശ്യങ്ങൾ വന്നിട്ടുണ്ട്. പല തകർച്ചകൾ സംഭവിച്ചിട്ടുണ്ടാകും ലൈഫിൽ. അതിൽ നിന്നെല്ലാം അവർ തന്നെ അവരുടെ ആ ഒരു ഇന്നർ സ്ട്രെങ്ത് കണ്ടെത്തിക്കൊണ്ട് തിരിച്ചു വന്ന വ്യക്തികളാണ് അവർ. അതുപോലെ തന്നെ അവർക്ക് അവരുടെ ഒരു വേ കറക്റ്റായിട്ട് തിരഞ്ഞെടുക്കാൻ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും വന്നിട്ടുണ്ടാവും. ചിലപ്പോൾ വഴികളെല്ലാം, രണ്ട് വഴികളുണ്ടാവും, ഏത് വഴിയാണ് സ്വീകരിക്കേണ്ടത് അല്ലെങ്കിൽ ഏത് വഴിയാണ് പെർഫെക്റ്റ് അല്ലെങ്കിൽ റൈറ്റ് എന്നും മനസ്സിലാകാതെ ചിലപ്പോൾ വഴി എന്താ പറയുക തെറ്റിപ്പോയൊരവസ്ഥയിൽ അല്ലെങ്കിൽ അവർക്ക് വഴി ഒരു കറക്റ്റായിട്ടൊരു ഡെസ്റ്റിനേഷൻ കാണാൻ പറ്റാത്തൊരു രീതിയിൽ പോയ വ്യക്തികളായിരിക്കാം. കാരണം അവരുടെ എനർജി ഒരു ടീനേജർ ആയതുകൊണ്ട് തന്നെ അവർക്ക് പലപ്പോഴും പലരുടെ ഗൈഡൻസ് ഉണ്ടെങ്കിൽ കൂടി അവർക്ക് ചിലപ്പോൾ അവർക്ക് വിചാരിച്ച ഒരു രീതിയിൽ പോയ വ്യക്തികളാണ്. അവരുടേതായ പാത്ത് അവർ തന്നെ സെലക്ട് ചെയ്ത് പോയ വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ലൈഫിൽ പല വീഴ്ചകളും അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ഡൗൺഫോൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ അവരുടെ ആ ഒരു സീക്രസി അവർ കീപ്പ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം, പലതും പലതിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ട്, ചിലപ്പോൾ ശരിയല്ലാത്ത കാര്യങ്ങളായതുകൊണ്ടാകാം അവർ ആരോടൊന്നും തുറന്നു പറയാത്തത്, അതിൻ്റെ പേരിലായിരിക്കാം. അല്ലെങ്കിൽ അവർ ആ സെലക്ട് ചെയ്യുന്ന ഒരു പാത്ത് അവർക്കതിലൊരു കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ടാകാം. അവരെന്തായാലും ലൈഫിൽ ഒരുപാട് ആ ഒരു തകർച്ച, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളത്, അവരൊട്ടും പ്രതീക്ഷിച്ചതല്ല അങ്ങനെ ഒരു തകർച്ച. പക്ഷെ അങ്ങനത്തെ ഒരു ലൈഫ് സിറ്റുവേഷനിലൂടെയൊക്കെ പോയ വ്യക്തിയാണ് നിങ്ങളുടെ ആ ഒരു പേഴ്സൺ. അതുപോലെ തന്നെ ഏതൊരു മനുഷ്യൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ആ ഒരു വ്യക്തിയും ഒരുപാട് നർച്ചറിങ് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. മറ്റുള്ളവരിൽ നിന്നും ഒരുപാട് സ്നേഹം അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് എങ്ങനെയാണ് അവരുടെ സ്നേഹം എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന് അറിയില്ലെങ്കിൽ കൂടി അവരെ ഒരു സ്നേഹത്തിൻ്റെ രീതിയിൽ നമുക്ക് ടൈം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പിക്ചർ നമ്പർ ടു സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിങ്. നിങ്ങളപ്പോൾ ഈ റീഡിങ്ങിലെ രണ്ട് പിക്ചേഴ്സിൽ ഏതാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് വെച്ചാൽ നിങ്ങളുടെ സിറ്റുവേഷൻസ് ആയിട്ട്, നിങ്ങളുടെ ലൈഫുമായിട്ട്, നിങ്ങളുടെ ലൈഫിൽ ഓൾറെഡി അങ്ങനെ ഒരു പേഴ്സൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുമായിട്ടൊന്ന് കമ്പയർ ചെയ്തിട്ട് ഒരു കൺക്ലൂഷനിൽ എത്താവുന്നതാണ്. നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്തില്ല ഈ റീഡിംഗ് എങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.